5 ലക്ഷം രൂപയുടെ ഒരു ഓഫറാണ് നമുക്കിവിടെ കിട്ടിയേക്കുന്നത്. 30 മാസം, 36 മാസം, ഇങ്ങനെ രണ്ട് ടെന്യൂറിൽ നമുക്ക് കിട്ടും. എമൗണ്ട് കുറയ്ക്കുമ്പോൾ അതിനനുസരിച്ച് EMI ടെന്യൂറും കുറയ്ക്കാനായിട്ട് ഓപ്ഷൻ ഉണ്ട്. നമുക്ക് അക്കൗണ്ടിലോട്ട് കിട്ടുന്ന എമൗണ്ട്, 5 ലക്ഷം രൂപ എടുക്കുകയാണെങ്കിൽ അക്കൗണ്ടിലോട്ട് കിട്ടുന്ന എമൗണ്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇൻസ്റ്റന്റ് ആയിട്ട് നമുക്കിത് ഇവിടെ നിന്ന് എടുക്കാനായിട്ടും പറ്റും. അപ്പൊ നമ്മുടെ പേടിഎം തന്നിട്ടുള്ള ഒരു ഇൻസ്റ്റന്റ് ലോൺ ഓഫറാണ് 5 ലക്ഷം രൂപയുടെ. അപ്പൊ പേടിഎം തരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡയറക്റ്റ് പേടിഎം തരുന്നതല്ല. പേടിഎം എന്ന UPI ആപ്ലിക്കേഷനിലുള്ള ഒരുപാട് ലെൻഡേഴ്സ് ഉണ്ട്. അവരുമായിട്ട് കണക്ട് ചെയ്ത് നിൽക്കുന്ന ഒരുപാട് ലെൻഡേഴ്സ് ഉണ്ട്. സോ ഈ ലെൻഡേഴ്സ് ആണ് ഈ ലോൺസ് പ്രൊവൈഡ് ചെയ്യുന്നത്. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ തുടക്കത്തിൽ കണ്ട പോലെ പേടിഎം ഉപയോഗിച്ച് നിങ്ങൾക്ക് എങ്ങനെ ഒരു പേഴ്സണൽ ലോൺ അപ്ലൈ ചെയ്യാം എന്നുള്ളതാണ്. അപ്പോൾ പേടിഎം യൂസ് ചെയ്യുന്ന നിങ്ങൾക്ക് ഇത് കിട്ടാനുള്ള സാധ്യതയുണ്ട്. നിങ്ങൾ പേടിഎം യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിൽ അപ്രൂവൽ കിട്ടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ പേടിഎം യൂസ് ചെയ്യുന്നവർ നമ്മൾ ഈ പറയുന്ന പോലെ ഒന്ന് ഫോളോ ചെയ്ത് നോക്കുക. ചിലപ്പോൾ നിങ്ങൾക്ക് അവിടെ ഒരു ഓഫർ കിടക്കുന്നുണ്ടാവും. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് അവിടുന്ന് ആ ലോൺ എടുക്കാനായിട്ട് പറ്റും. അപ്പൊ നമുക്ക് ആദ്യം ഇവരുടെ ലെൻഡിങ് പാർട്ട്നേഴ്സ് ആരൊക്കെയാ നോക്കാം. Hero Fincorp, Tata Capital, Aditya Birla Capital, Poonawalla Fincorp, IndusInd Bank, Fibe, Canara Bank, InCred Finance, HDFC Bank, SMFG Capital, Piramal Finance. ഇത്രയും കമ്പനികളുമായിട്ട് പാർട്ട്ണർഷിപ്പിലാണ് ഇവർ ഈ ലോൺസ് പ്രൊവൈഡ് ചെയ്യുന്നത്. ഇനി നമുക്ക് പേടിഎമ്മിന്റെ ഈ ലോണിന്റെ എലിജിബിലിറ്റി ക്രൈറ്റീരിയ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് പ്രസന്റ്ലി സിബിൽ സ്കോർ വേണം, കുഴപ്പമില്ലാത്തൊരു ഹിസ്റ്ററി നിങ്ങൾക്ക് വേണം, അതുപോലെ തന്നെ KYCയും കാര്യങ്ങളൊക്കെ വേണം, അതുപോലെ തന്നെ നമുക്കൊരു bank account, Aadhaar card, PAN card, ഇത്രയും കാര്യങ്ങൾ ഉണ്ടെങ്കിൽ 100% ഡിജിറ്റൽ ആയ പ്രോസസ്സിലൂടെയാണ് നമുക്ക് ഈ ലോൺ കിട്ടാനായിട്ട് സാധിക്കുക. ഭയങ്കര ഇൻസ്റ്റന്റ് ആയിട്ട് ഭയങ്കര സിമ്പിൾ ആയിട്ടുള്ള പ്രൊസീജിയർ ആയിരിക്കും. ഫുള്ളി നമ്മുടെ പേടിഎം ആപ്ലിക്കേഷൻസ് ത്രൂ തന്നെയായിരിക്കും എല്ലാ കാര്യങ്ങളും നടക്കുന്നത്. എക്സ്റ്റേണൽ ആയിട്ടൊരു ആപ്പ് പോലും ഡൗൺലോഡ് ചെയ്യേണ്ട ആവശ്യമില്ല. എല്ലാം പേടിഎമ്മിലൂടെ തന്നെ നിങ്ങൾക്ക് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് പറ്റും. ഇനി നമുക്ക് എങ്ങനെ ഈ ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് ഒരു ലോൺ അപ്ലൈ ചെയ്ത് അപ്രൂവൽ ആക്കാം എന്ന് നോക്കാം. അതിന്റെ വീഡിയോ ഉണ്ട്, കണ്ടു നോക്കാം.
ഇതാണ് നമ്മുടെ പേടിഎം ആപ്ലിക്കേഷൻ. ആപ്ലിക്കേഷൻ തുറന്നു വന്നു കഴിഞ്ഞാൽ ലൈക്ക് ഇതേപോലെ ഒരു ഇന്റർഫേസ് ആയിരിക്കും കിട്ടുക. നമ്മൾ ചെയ്യേണ്ടത് അവിടെ മുകളിൽ പോയിട്ട് പേഴ്സണൽ ലോൺ എന്ന് സെർച്ച് ചെയ്യുക. വേറെ ഒന്നും ചെയ്യേണ്ട. പേഴ്സണൽ ലോൺ എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ലൈക്ക് ഇതേപോലെ ഒരു ഇന്റർഫേസ് വരും. അവിടെ നമുക്ക് 15 ലക്ഷം രൂപ വരെ കിട്ടും. 100% പേപ്പർലെസ് ആയിട്ടുള്ള പ്രോസസ്സാണ്, കൊളാട്രൽ ഫ്രീ ആണ്, അഫോർഡബിൾ ആയിട്ടുള്ള EMIs ആണ്, ഫ്ലെക്സിബിൾ ആയിട്ടുള്ള ടെന്യൂർ ആണ്. ഇത്രയും കാര്യങ്ങളൊക്കെ അവിടെ പറഞ്ഞിട്ടുണ്ട്. അതേപോലെ കുറച്ച് ടേംസ് ആൻഡ് കണ്ടീഷൻസ് ഉണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ അതും വായിച്ചു നോക്കാം. അതൊക്കെ നിങ്ങൾ ഓക്കെ ആയി എന്ന് സെറ്റായി കഴിഞ്ഞാൽ താഴെ ഗെറ്റ് it now എന്നൊരു ഓപ്ഷൻ ഉണ്ട്. അതുപോലെയാണ് നിങ്ങൾ ക്ലിക്ക് ചെയ്യേണ്ടത്. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നെക്സ്റ്റ് വരുന്ന സ്റ്റെപ്പിൽ നമ്മളുടെ അടുത്ത് കുറച്ച് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ്. ഓൾറെഡി രണ്ട് ഡീറ്റെയിൽസ് അവിടെ വന്നിട്ടുണ്ടാവും. ബാലൻസ് നമ്മുടെ അടുത്തൊരു പിൻകോഡ് ചോദിക്കും, സാലറിഡ് ആണോ സെൽഫ് എംപ്ലോയിഡ് ആണോ എന്ന് ചോദിക്കും. പിൻകോഡ് നമ്മൾ താമസിക്കുന്ന ആ സ്ഥലത്തെ പിൻകോഡ് കൊടുക്കുക. കുറച്ച് കണ്ടീഷൻസും ടേംസൊക്കെ അവിടെ താഴെ കൊടുത്തിട്ടുണ്ട്. അത് വേണമെങ്കിൽ വായിച്ചു നോക്കാം. അതിനുശേഷം ഗെറ്റ് it now കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഓഫർ അവർ ഇവാലുവേറ്റ് ചെയ്യും. നമ്മുടെ പ്രൊഫൈലിന് പറ്റിയിട്ടുള്ള ഒരു അടിപൊളി ഓഫർ എല്ലാം അവർ നോക്കി വെരിഫൈ ചെയ്തതിന് ശേഷം നമുക്ക് ആ ഓഫർ എത്ര എമൗണ്ട് അപ്രൂവ് ആവും, എത്രയാണ് ടെന്യൂർ വരിക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കാണിച്ചിട്ടുള്ള ഓഫറായിരിക്കും അവർ നെക്സ്റ്റ് സ്റ്റെപ്പിൽ നമുക്ക് കാണിച്ചു തരാം. 5 ലക്ഷം രൂപയുടെ ഒരു ഓഫറാണ് നമുക്ക് ഇവരിവിടെ കാണിച്ചു തന്നിട്ടുള്ളത്. പ്രസന്റ്ലി നമുക്ക് വരുന്ന ടെന്യൂർ താഴെ കൊടുത്തിട്ടുണ്ട്.
ലോൺ ടെന്യൂർ മാറ്റുന്ന സമയത്ത് നമുക്ക് EMI എമൗണ്ടിൽ കാണുന്ന വ്യത്യാസം ഇവിടെ താഴെ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. ഇപ്പം നമുക്ക് 4,80,904 രൂപയാണ് നമുക്ക് കയ്യിലോട്ട് കിട്ടുന്നത്. അതിൽ നമുക്ക് വരുന്ന പ്രോസസ്സിംഗ് ഫീ, മറ്റ് ചാർജുകൾ കാണിച്ചിട്ടുണ്ട് ഇവിടെ. 18,821 രൂപ
പ്രോസസ്സിംഗ് ഫീയും GST ആയിട്ട് വരുന്നുണ്ട്. പിന്നെ ഡ്യൂട്ടി ചാർജസ് ആയിട്ട് ഒരു 275. ഇത് കഴിച്ച് നമുക്ക് കിട്ടുന്ന എമൗണ്ട് ആണ് 480. നമ്മൾ അടച്ചു വരുന്ന സമയത്ത് 6,87,456
രൂപയായിട്ടാണ് നമ്മൾ ടോട്ടൽ അടയ്ക്കുന്നത്. നമ്മളിത് ഓക്കെ ആണെങ്കിൽ താഴെ എഗ്രി വിത്ത് ഒരു KYC option ഉണ്ട്. സോ KYC നമ്മൾ കംപ്ലീറ്റ് ചെയ്യണം. അതിനുശേഷം നമ്മുടെ അടുത്തൊരു ഫോട്ടോ എടുത്ത് അപ്ലോഡ് ചെയ്യാനായിട്ട് പറയും. അപ്പോൾ ക്ലിയർ ആയിട്ട് ലൈറ്റുള്ള ഒരു റൂമിലോ പുറത്തോ പോയിട്ട് ഒരു ഫോട്ടോ എടുത്ത് കംപ്ലീറ്റ് ചെയ്യുക അവർ പറയുന്ന പോലെ. അതിനുശേഷം നമ്മൾ നെക്സ്റ്റ് സ്റ്റെപ്പിൽ നമ്മുടെ KYC, Aadhaar based KYC ആണ് ഇവിടെ കംപ്ലീറ്റ് ചെയ്ത് തരുന്നത്. സോ ആധാർ ബേസ്ഡ് KYCയും ക്ലിയർ ആയിട്ട് തന്നെ കംപ്ലീറ്റ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഒരു വൺ ടൈം വെരിഫിക്കേഷൻ ആണ്. വൺ ടൈം വെരിഫിക്കേഷൻ നമ്മുടെ ഡീറ്റെയിൽസ് അവർ ഫെച്ച് ചെയ്തതിന് ശേഷം ഓക്കെ കൊടുത്തു കഴിഞ്ഞാൽ അതും കംപ്ലീറ്റ് ആവും. അതിനുശേഷം നെക്സ്റ്റ് വരുന്ന സ്റ്റെപ്പിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇ മാൻഡേറ്റ് ചെയ്യണം. അതുപോലെ നമ്മുടെ ലോൺ അഗ്രിമെൻറ്റ് നമ്മൾ നോക്കി അതും ഓക്കെ കൊടുക്കണം. അത് കഴിഞ്ഞാൽ നമ്മൾ കൊടുത്തിട്ടുള്ള എമൗണ്ട് നമ്മുടെ ബാങ്ക് അക്കൗണ്ടിലോട്ട് ക്രെഡിറ്റ് ആവും. നമ്മൾ ആ KYC അല്ലെങ്കിൽ നമ്മൾ ഇ മാൻഡേറ്റ് ചെയ്ത അക്കൗണ്ട് ഉണ്ടല്ലോ, ആ അക്കൗണ്ടിലോട്ട് തന്നെയാണ് ഈ എമൗണ്ട് ക്രെഡിറ്റ് ആവുക. ഇത്രയാണ് അതിൻ്റെ പ്രൊസീജിയർ. ഇവിടെ നിന്ന് അങ്ങോട്ട് നമുക്ക് കാണിക്കാനായിട്ട് പറ്റിയിട്ടില്ല.
അപ്പോൾ നിങ്ങൾ ഇങ്ങനെയാണ് ആപ്ലിക്കേഷൻ അപ്രൂവ് ആക്കി എടുക്കേണ്ടത്. ഇനി നിങ്ങൾക്ക് വരുന്ന സ്റ്റെപ്പിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എഗ്രിമെന്റ് ഉണ്ടാവും, ഇ മാൻഡേറ്റ്. ഇ മാൻഡേറ്റ് എന്ന് പറയുന്നത് നമ്മുടെ EMI amount നമ്മുടെ ബാങ്ക് അക്കൗണ്ടിൽ നിന്ന് ഓട്ടോ ഡെബിറ്റ് ആവുന്ന ഒരു സ്റ്റെപ്പാണ്. ഇതുകൂടി കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ പറഞ്ഞ ആ ബാങ്ക് അക്കൗണ്ടിലോട്ട് വിത്തിൻ മിനിറ്റ്സ് തന്നെയാണ്. പക്ഷേ 24 hours up to ഒരു 24 മണിക്കൂറിനുള്ളിലൊക്കെ തന്നെ ആയിരിക്കും എമൗണ്ട് ക്രെഡിറ്റ് ആവുക. പക്ഷേ ഇൻസ്റ്റന്റ് ആണെന്നാണ് ഇവർ എല്ലായിടത്തും പറയുന്നത്. വലിയ സമയം എടുക്കില്ല, 10 മിനിറ്റിനുള്ളിൽ കയറും എന്നാണ് പറയുന്നത്. എന്നാലും ഞാൻ പറഞ്ഞു വയ്ക്കുകയാണ്, ഒരു 24 അവേഴ്സിനുള്ളിൽ എന്തായാലും എമൗണ്ട് ക്രെഡിറ്റ് ആവും. എനിക്ക് ഫണ്ട് ചെയ്തത് ഹീറോ ഫിൻകോർപ്പ് എന്നൊരു കമ്പനി ആയിരുന്നു നമുക്ക് ഫണ്ട് ചെയ്തത്. നിങ്ങൾക്കറിയാം ഹീറോ ഫിൻകോർപ്പ്. സോ അവരാണ് നമുക്ക് അപ്രൂവ് ആക്കി തന്നത്. ഞാൻ പിന്നീട് അവിടെ നിന്ന് കംപ്ലീറ്റ് ചെയ്യാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇത് ആവശ്യമില്ല എടുക്കേണ്ട, അതുകൊണ്ടാണ് നമ്മൾ അവിടെ നിന്ന് കംപ്ലീറ്റ് ചെയ്ത് കാണിച്ചു തരാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഇതേപോലെ ട്രൈ ചെയ്ത് നോക്കാം. ആപ്ലിക്കേഷൻ നമ്മുടെ Paytm തന്നെയാണ്, ലിങ്ക് സെപ്പറേറ്റ് വെക്കുന്നില്ല. അപ്പോൾ വീഡിയോ ഉണ്ട്. എല്ലാവർക്കും നന്ദി, thank you.